أعوذ بالله من الشيطان الرجيم. ولا جناح عليكم فيما عرضتم به من خطبة النساء أو أكننتم في أنفسكم علم الله أنكم ستذكرونهن ولكن لا تواعدوهن سرا إلا أن تقولوا قولا معروفا. 235-ാമത്തെ വചനം രണ്ടാമത്തെ ദിവസമാണ് നമ്മളിത് കേൾക്കുന്നത്. വലാ ജുനാഹ അലൈക്കും ഫീമാ അറൽതും ബിഹി മിൻ ഖിത്ബത്തിൻ നിസാഇ ഔ അക്നൻതും ഫീ അൻഫുസിക്കും. ഇദ്ദയുടെ ഘട്ടത്തിൽ ആ സ്ത്രീകളുമായുള്ള വിവാഹാലോചന നിങ്ങൾ വ്യംഗ്യമായി സൂചിപ്പിക്കുകയോ മനസ്സിൽ സൂക്ഷിക്കുകയോ ചെയ്യുന്നതിൽ നിങ്ങൾക്ക് കുറ്റമില്ല. അപ്പോൾ ഇതിൽ വ്യംഗ്യമായി സൂചിപ്പിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് നമ്മൾ വിശദീകരിച്ചല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു സംഭവം തന്നെ പറഞ്ഞു. അപ്പോൾ ഇതിൽ നമ്മളത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇനി ഇങ്ങനെയുള്ള ഒരു വിവാഹ അന്വേഷണം അല്ലെങ്കിൽ ഒരു വ്യംഗ്യമായ സൂചന, ഇനി വ്യംഗ്യമായതല്ല അല്ലാത്തതായാലും ശരി, ഏത് തരം മുത്തല്ലഖത്തുകളോടാണ് നടത്തേണ്ടത് അതുകൂടി നമ്മൾ വളരെ പെട്ടെന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. റജഇയായ ത്വലാഖുണ്ട്, അഥവാ ഭർത്താവിന് തന്നെ ബന്ധം പുനഃസ്ഥാപിക്കാൻ അവസരമുള്ള ത്വലാഖ്. അത് നമ്മൾ നേരത്തെ വിശദീകരിച്ചിട്ടുണ്ടല്ലോ എന്താണ് എന്നുള്ളത്. അങ്ങനെയുള്ള തലാഖിന് വിധേയയായ സ്ത്രീ, ആ സ്ത്രീയോട് ഇദ്ദാകാലത്ത് വ്യംഗ്യമായോ വ്യക്തമായോ വിവാഹാലോചന നടത്തുന്നത് നിഷിദ്ധമാണ്. ഇവിടെ വലാ ജുനാഹ അലൈക്കും എന്ന് പറഞ്ഞത് മറ്റ് രണ്ട് ബന്ധങ്ങളാണ്, മറ്റ് രണ്ട് തലാഖുകളാണ്. ഒന്നാമത്തേത് ബായിനായ തലാഖ്, അഥവാ ബന്ധം പുനഃസ്ഥാപിക്കാനാവാത്ത വിധം എന്നേക്കുമായി തലാഖിന് വിധേയമായ സ്ത്രീ, ആ സ്ത്രീയോട് ഇദ്ദാ പീരീഡിൽ പിന്നെ എന്ത് ചെയ്യാം? വ്യംഗ്യമായി വിവാഹ അന്വേഷണം നടത്താം. മനസ്സിലായില്ലേ? അതിന് വിരോധമില്ല. രണ്ടാമത്തേത് കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞ ഭർത്താവിൻ്റെ മരണം മൂലം ഇദ്ദയാചരിക്കുന്ന സ്ത്രീ. ഈ രണ്ട് ഇദ്ദ കാലഘട്ടത്തിലുള്ള സ്ത്രീകൾക്കാണ് യഥാർത്ഥത്തിൽ അവരോടാണ് ഈ വ്യംഗ്യമായി പറയാൻ പറ്റുള്ളൂ. അല്ലാത്തവരോട് വ്യംഗ്യമായും പാടില്ല, വ്യക്തമായും പാടില്ല. ഇവരോട് വ്യംഗ്യമായി ഉദ്ദേശം ധ്വനിപ്പിക്കുന്ന രീതിയിൽ സൂചിപ്പിക്കാം, അതിന് വിരോധമില്ല എന്നർത്ഥം. മനസ്സിലായില്ലേ? അതിന് ഏത് ഭാഷ ആ പ്രദേശത്തെ ആ രീതി രൂപമൊക്കെ നോക്കിയിട്ട് ആ ഭാഷ സ്വീകരിക്കാം, അല്ലാത്ത രീതിയിൽ പാടില്ല എന്നർത്ഥം. ഓക്കെ. ഇനിവിടെ മനസ്സിലാക്കേണ്ട ഒരു പദം ഫീമാ അറൽത്തും ബിഹി മിൻ ഖിത്ബത്തിൻ നിസ എന്നാണ്. ഈ ഖിത്ബത്തുൻ നിസ എന്നതിന് നമ്മൾ പരിഭാഷപ്പെടുത്തിയത് വിവാഹാലോചന എന്നാണ്. വിവാഹാലോചന, വിവാഹാന്വേഷണം എന്നൊക്കെയാണ്. ആ പദം വളരെ മനോഹരമായൊരു പദമാണ്, അതൊന്ന് മനസ്സിലാക്കണം നമ്മൾ. ഖിത്ബത്ത് എന്ന പദം ഖ ത ബ, ഖ ത ബ ഈ മൂന്ന് അക്ഷരങ്ങൾ ചേർന്നതാണ്. മൂന്ന് രീതിയിൽ ഈ പദം അറബി ഭാഷയിൽ കാണാം. ഒന്നാമത്തേത് ഖുത്തുബയാണ്. ഖാഇന് ദമ്മായിട്ട് നമുക്കറിയാം എന്താണ് ഖുത്തുബ. ഖുത്തുബ എന്ന് പറഞ്ഞാൽ വളരെ ഗൗരവമുള്ള കാര്യം സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടി സംസാരിക്കുന്നവൻ നടത്തുന്നതിനാണ് എന്ത് ഖുത്തുബ എന്ന് പറയും, അല്ലേ? അതാണ്. പിന്നെ ഖത്തുബുണ്ട്, ഖാഇന് ഫത്ഹായിട്ട്. ഖത്തുബ് എന്ന് പറഞ്ഞാൽ വളരെ മഹത്തായ കാര്യം എന്നാണ് അർത്ഥം, മഹത്തായ ഗൗരവമുള്ള കാര്യം എന്നാണ്. മൂന്നാമത്തേത് ഖാഇന് കെസറാണ്, ഖിത്ബ്. അതാണ് ഇവിടെയുള്ള പദം. ഖിത്ബ് എന്നാണ് ഈ വിവാഹാലോചനക്ക് ഉപയോഗിക്കുന്ന പദം. ഈ ഖിത്ബ് അല്ലെങ്കിൽ ഖിത്ബത്ത്, ഇത് ഈ പദം യഥാർത്ഥത്തിൽ ഈ ഖ ത ബ ആ അക്ഷരങ്ങളിൽ നിന്ന് ഉത്ഭൂതമായത് തന്നെയാണ്. അതിൻ്റെ യഥാർത്ഥത്തിലുള്ള ആശയം ഗൗരവമുള്ള ഒരു കാര്യം എന്നാണ്. അപ്പം സത്യത്തിൽ ഈ വിവാഹാലോചന എന്ന ആശയം പറയാൻ ഖിത്ബത്ത് എന്നുപയോഗിച്ചത് വിവാഹാലോചന ഒരു ഗൗരവമുള്ള വിഷയമായതുകൊണ്ടാണ്. എന്താണ് അതിലെ ഗൗരവം അല്ലെങ്കിൽ മഹത്വം എന്ന് പറയുന്നത്? സ്വതന്ത്രമായി നടക്കുന്ന ഒരാൺകുട്ടിയെയും പെൺകുട്ടിയെയും കുടുംബം എന്ന ഏറ്റവും സുദൃഢമായ ഒരു യൂണിറ്റിൽ യോജിപ്പിക്കുകയാണ്. അതൊരു ഗൗരവമുള്ള വിഷയമായതുകൊണ്ടാണ് ഖിത്ബത്ത് എന്ന പദം ഉപയോഗിച്ചത്. ഞാൻ ആ പദത്തിൻ്റെ സൗന്ദര്യം മനസ്സിലാകാൻ വേണ്ടിയാണ് അത് പറഞ്ഞത്. മനസ്സിലായല്ലോ? വലാ ജുനാഹ അലൈക്കും ഫീമാ അറൽതും ബിഹി മിൻ ഖിത്ബത്തിൻ നിസാഇ. തുടർന്ന് പറയുന്നത് ഔ അക്നൻതും ഫീ അൻഫുസിക്കും, ഔ അക്നൻതും ഫീ അൻഫുസിക്കും, നിങ്ങളുടെ മനസ്സിൽ സൂക്ഷിക്കുന്നതിനും എന്തില്ല, കുറ്റമില്ല. എന്താണ് അക്നൻതും എന്ന് പറഞ്ഞാൽ രഹസ്യമായി മനസ്സിൽ സൂക്ഷിക്കലാണ്. അക്നൻതും ഫി അൻഫുസിക്കും, അക്നൻതും എന്ന് പറഞ്ഞാൽ അഖ്ഫൈത്തും അല്ലെങ്കിൽ അലമർത്തും എന്നൊക്കെയാണ്, അഥവാ മനസ്സിൽ സൂക്ഷിച്ചു വെക്കുക. അപ്പം ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഒരു അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ സുബ്ഹാനല്ലാഹ്, യാനി അള്ളാഹു ഈ സൂറത്തുൽ ബഖറയിലുള്ള ഈ ഹുക്മുകളൊക്കെ വളരെ മനോഹരമാണ്. അള്ളാഹു നോക്കൂ നിങ്ങൾ, അള്ളാഹു മനുഷ്യ സമൂഹത്തോട് കാണിക്കുന്ന മനുഷ്യൻ്റെ വൈകാരികത അറിയുന്നവനാണ് അള്ളാഹു. ഒരു പുരുഷൻ ഒരു സ്ത്രീയെ സ്നേഹിക്കുക എന്നത് കുറ്റമല്ല. ആ സ്നേഹം അയാളുടെ ഉള്ളിലുണ്ടാവുക എന്നതും എന്തല്ല, കുറ്റമല്ല. ഇവിടെ നോക്കൂ, ഭർത്താവ് മരണപ്പെട്ട ഈ മനുഷ്യന് വിവാഹം ചെയ്യാൻ സാധ്യതയുള്ള ഒരു പെണ്ണിനെക്കുറിച്ചുള്ളതാ പറഞ്ഞു കേട്ടോ, അല്ലാതെ നാടാകെ നടന്ന് സ്നേഹിക്കുന്നതിനെക്കുറിച്ചല്ല ഈ പറയുന്നത്. ഭർത്താവ് മരണപ്പെട്ട ഒരു സഹോദരി ഇദ്ദയിലാണ് ആ സ്ത്രീ. ആ സ്ത്രീയെ വിവാഹം ചെയ്യാൻ ഇയാൾക്ക് എന്തുണ്ട്? അനുവാദമുണ്ട്. അപ്പം അങ്ങനെയുള്ളൊരാഗ്രഹം ഔ അക്നൻതും ഫി അൻഫുസിക്കും, ഇയാളുടെ മനസ്സിലെന്തുണ്ട്? മറച്ചു വെച്ചിട്ടുണ്ട്, ഉള്ളിലൊന്നുണ്ട്. ഉള്ളിൽ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടാവുക എന്നതെന്തല്ല, കുറ്റമല്ല. കാരണം അള്ളാഹുവാണ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അള്ളാഹുവാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. അള്ളാഹുവിനറിയാം മനുഷ്യൻ്റെ മനസ്സ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. പക്ഷെ അവിടെയും എന്തേ പാടുള്ളൂ, അതാണ് ഏറ്റവും പ്രധാനമായത്. അത് ഉള്ളിൽ സൂക്ഷിച്ചു വെക്കാനേ പാടുള്ളൂ, ഉള്ളിൽ സൂക്ഷിച്ചു വെക്കാനേ പാടുള്ളൂ. അവിടെയും അതെന്താക്കാൻ പാടില്ല, പരസ്യപ്പെടുത്താൻ പാടില്ല. പരസ്യപ്പെടുത്താൻ പാടില്ല എന്ന് മാത്രമല്ല, അടുത്ത വാചകമാണ് വളരെ അത്ഭുതകരമായത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണല്ലോ മനുഷ്യൻ സൃഷ്ടിച്ചത്. അതുകൊണ്ട് അടുത്ത വാചകം എന്താ? അലിമല്ലാഹു അന്നക്കും സതദ്കുറൂനഹുന്ന, അലിമല്ലാഹു അന്നക്കും സതദ്കുറൂനഹുന്ന. സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിനറിയാം എന്ത്, നിങ്ങൾ ഇപ്രകാരം അത്തരത്തിലുള്ള സ്ത്രീകളെ ഓർത്തേക്കും എന്ന്, സ്മരിച്ചേക്കും. ആ കാരണം എന്താണ്? ഒരു വിവാഹം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യൻ ഇത്തരത്തിലുള്ള ഒരു സംഭവം കേൾക്കുമ്പോൾ എനിക്കവരെ വിവാഹം ചെയ്താൽ കുഴപ്പമില്ല, നല്ലതാണ് എന്ന ഒരു ചിന്ത, ഒരു ദിക്ർ, ഒരു സ്മരണ വരാം, അല്ലേ? ആ സ്മരണയെ തടുത്തു നിർത്താൻ കഴിയില്ല. അങ്ങനെ ഒരു സ്മരണ ഉണ്ടാകാം, മനസ്സിലായില്ലേ? അപ്പം അങ്ങനെ വിവാഹമുക്തയായ ഒരു സ്ത്രീയോട് താല്പര്യം തോന്നുന്നതോ അത് ഓർക്കുന്നതോ അവളെ വിവാഹം ചെയ്യണമെന്ന് ആഗ്രഹിച്ചു പോകുന്നതോ ഒന്നുമല്ല, ഒന്നും എന്തല്ല, കുറ്റമല്ല. മനസ്സിലായി? ഇവിടെ മനസ്സിൽ ആഗ്രഹമോ വിചാരമോ വരുന്നതിനെയല്ല അള്ളാഹു വിലക്കുന്നത്. അത് സ്വാഭാവിക സംഗതിയാണ്, അത് സ്വാഭാവിക സംഗതിയാണ്. പക്ഷെ എന്ത് ചെയ്യാൻ പാടില്ല, അത് ഒരിക്കലും വ്യക്തമാക്കി അവരോട് പറയാൻ പാടില്ല. അതാണ്. അതോടൊപ്പം എന്തുകൂടി പാടില്ല, അതാണ് അടുത്ത വാചകം.
വലാകിൻ ലാ തുവാഇദൂഹുന്ന സിർറ, ലാ തുവാഇദൂഹുന്ന സിർറ, പക്ഷേ അവരോട് രഹസ്യമായി സിറായി വാഗ്ദാനം നൽകാനും പാടില്ല. ലാ തുവാഇദൂഹുന്ന സിറൻ, സിറ് എന്ന് പറഞ്ഞാൽ രഹസ്യമായി ചെയ്യുന്നതാണ്. ഇപ്പം രഹസ്യമായി അവർക്ക് വിവാഹ വാഗ്ദാനം കൊടുക്കുക, അതും പാടില്ല, അതും പാടില്ല. കാരണം അതൊക്കെ ഈ എന്തേ പാടുള്ളൂ, തരീലേ പാടുള്ളൂ. ലാ ജുനാഹ അലൈക്കും ഫിമാ അറൽത്തും എന്നാ പറഞ്ഞു, സൂചനയെ പാടുള്ളൂ. അതും രഹസ്യബന്ധങ്ങളിലേക്കത് പോകാൻ പാടില്ല. ലാ തുവാഇദൂഹുന്ന സിറൻ, സിറൻ എന്നതിന് അറബി ഭാഷയിൽ നിക്കാഹ് എന്നുകൂടി ആശയമുണ്ട്. നിക്കാഹിന് സിറ് എന്ന് പറയും. കാരണം നിക്കാഹ് എന്ന് പറഞ്ഞാൽ എന്താ? സിറുൻ യഖഉ ബൈന റജുലി വംറഅതിഹി, ഒരു പുരുഷൻ്റെയും സ്ത്രീയുടെയും ഇടയിൽ നടക്കുന്ന രഹസ്യമായ സംവിധാനമാണെന്ത്? വൈവാഹിക ബന്ധത്തിലൂടെ ഉണ്ടാകുന്ന കാര്യങ്ങൾ. അപ്പം ലാ തുവാഇദുഹുന്ന സിറൻ എന്ന് പറഞ്ഞാൽ വിവാഹത്തിനുള്ളൊരു വാഗ്ദാനം അവർക്ക് നൽകാൻ പാടില്ല. മനസ്സിലായി? ആ വിവാഹ വാഗ്ദാനം സിറായി പോലും നൽകാൻ പാടില്ല, രഹസ്യമായി പോലും വാഗ്ദാനം നൽകാൻ പാടില്ല, സൂചനകൾ നൽകാനേ പാടുള്ളൂ എന്നർത്ഥം. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് വിശദീകരിക്കേണ്ടതില്ല. അത് ഇവിടെ അതിൻ്റെ ഉദ്ദേശം വളരെ കൃത്യമാണ്. മനസ്സിലായില്ലേ? എന്താ വെച്ചാൽ ഈ ഭർത്താവിൻ്റെ മരണം മൂലം ഇദ്ദ ആചരിക്കുന്ന ഒരു സ്ത്രീ, ആ സ്ത്രീ വളരെ ദുഃഖിതയായിരിക്കും, പറയേണ്ടതില്ലല്ലോ. അപ്പം അവളെ വിവാഹാഭ്യർത്ഥനയുമായി സമീപിക്കുന്നത് തന്നെ പലപ്പോഴും അവർക്ക് അസഹ്യമായിരിക്കും. മനസ്സിലായില്ലേ? മാത്രമല്ല അതവരുടെ അന്തസ്സിനെതിരാണ്, അവരുടെ എന്താ പറയുക ഔചിത്യബോധത്തിന് എതിരായിരിക്കും. അപ്പം അവരുടെ വികാരങ്ങൾ മാനിക്കണം, അത് പ്രധാനമാണ്. ഇപ്പോൾ ഭർത്താവിൻ്റെ വിയോഗത്താൽ ദുഃഖിച്ചു കൊണ്ടിരിക്കുന്ന വിധവയുടെ മുന്നിൽ വിവാഹാലോചനയുമായി അങ്ങനെ ചെന്നുകൂടാ. അതവളുടെ വികാരത്തെ വ്രണപ്പെടുത്തലാണ്, അത് സംഭവിച്ചുകൂടാ. അതാണ് അതിൻ്റെ ഭാഗമായി രഹസ്യബന്ധങ്ങളുണ്ടാകാനും പാടില്ല. എന്നാൽ അവരെ എനിക്ക് വിവാഹം ചെയ്യണമെന്നൊരാഗ്രഹം ഒരു പുരുഷൻ്റെ മനസ്സിൽ ഉദിക്കുക എന്ന് പറയുന്നത് എന്തല്ല, എന്ന് എന്ന് അങ്ങനെ ഉണ്ടാകുന്നത് എന്തല്ല, കുറ്റമല്ല. മനസ്സിലായല്ലോ? എന്തേ പാടുള്ളൂ? അതുകൂടി അള്ളാഹു പറഞ്ഞു, രഹസ്യബന്ധങ്ങൾ പാടില്ല എന്ന് മാത്രമല്ല, ഇല്ലാ അൻ തഖൂലു ഖൗലം മഅറൂഫ, ഇല്ലാ അൻ തഖൂലു ഖൗലം മഅറൂഫ, ഖൗലുൻ മഅറൂഫേ പാടുള്ളൂ. അത് നമ്മൾ പറഞ്ഞല്ലോ എന്താന്നുള്ളത്. പല സമയത്തും ഈ മഅറൂഫ് നമ്മൾ വിശദീകരിച്ചു. നല്ല വാക്കുകൾ സംസാരിക്കാം, ഖൗലും മഅറൂഫ് അത്രേ പാടുള്ളൂ. അതല്ലാതെ ഒരു വാഗ്ദത്തം നൽകാൻ പാടില്ല. അപ്പോൾ ഇങ്ങനെ ദുഃഖിതയായി ദുഃഖവിവശയായി നിൽക്കുന്ന ഒരു വിധവയോട് താല്പര്യം തോന്നിയാൽ തന്നെ എന്താ? ലഘുവായ സൂചനകൾ, അതും നല്ല വാക്കുകൾ, ആശ്വാസത്തിൻ്റെ വാക്കുകൾ. ആ ആശ്വാസത്തിൻ്റെ വാക്കുകളെ പറയാവൂ, നല്ല വാക്ക്.
മനസ്സിലായില്ലേ? സമൂഹത്തിൽ ഉള്ള മഅറൂഫായ വാക്കുകൾ അത്രേ പറയാവൂ. അല്ലാത്ത ഒരു ഏതെങ്കിലും രൂപത്തിലുള്ള ഒരു വാഗ്ദത്തം ഇവർക്ക് നൽകാൻ പാടില്ല എന്നർത്ഥം. മനസ്സിലായല്ലോ? അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ.